പുറത്ത് പോകുമ്പോൾ എവിക്ഷനാകുമ്പോൾ നമ്മളെപ്പോഴും നമ്മളാ പോവാ നമ്മളാ പോവാന്ന് പറയില്ലേ. നമ്പർ എനിക്ക് എഴുതി തന്നു ലിപ്സ്റ്റിക് കൊണ്ട് ടിഷ്യൂല് ഡ്രസ്സിങ് റൂമിൽ നിന്ന് ഞാൻ എവിക്ഷന് പോകുമെന്ന് വിചാരിക്കുന്ന ടൈമിൽ.
എപ്പോ? എന്നിട്ട്?
എന്നിട്ട് പറഞ്ഞ് ഇവിടെ പറഞ്ഞ വൈറ്റ് വാഷ് ചെയ്യലാണ്, അതനുസരിച്ച് പ്രവർത്തിക്കാം. നമ്പർ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു എന്നോട് നൂറക്കും PR നീ കൊടുത്തോ വോട്ടിന്, അങ്ങനെ 50,000 കൊടുത്താൽ മതി എന്ന് പറഞ്ഞു എന്നോട്. ഇവളുടെ മൊത്തത്തിൽ ഞാൻ പറഞ്ഞല്ല, ഞാൻ അവളെ വിടുക, എനിക്ക് പറ്റില്ല.
മോളെ ആദിലേ, നീ വിട്ടേക്ക്, വിടുന്നത് തന്നെയാണ് നല്ലത്. നീ അനുവിന്റെ കൂടെ നടക്കുന്നതിൽ നല്ലത് നടക്കാത്തത് തന്നെയാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ആദില പല സ്ഥലങ്ങളിൽ പോയിട്ട് അനുമോൾ അങ്ങനെ പറഞ്ഞു, അനുമോൾ ഇങ്ങനെ പറഞ്ഞു, അനുമോൾ എന്നോട് അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് പൊലിപ്പിച്ച് പല കാര്യങ്ങളും പല ആൾക്കാരുടെ അടുത്തേക്കും പോയി പറയുന്നുണ്ട്. പക്ഷേ അനുമോളുടെ ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയും നൂറയും തമാശയ്ക്കാണെങ്കിലും സീരിയസ് ആയിട്ടാണെങ്കിലും മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞ ഒരു വിഷയങ്ങൾ പോലും അനുമോൾ ഇന്നേ വരെ മൂന്നാമതൊരാളുടെ അടുത്ത് പോയിട്ട് അത് ഷെയർ ചെയ്യാനോ പറയാനോ നിന്നിട്ടില്ല. അവിടെയാണ് രണ്ടുപേരും തമ്മിലുള്ള ക്വാളിറ്റി വ്യത്യാസപ്പെടുന്നത്. ഇവിടെ ഇവർ പറയുന്നുണ്ട് അനുമോൾ ഇങ്ങനെ നമ്പറൊക്കെ എഴുതി കൊടുത്തു, 50,000 രൂപ കൊടുത്താൽ മതി, പുറത്ത് PR work ചെയ്തോളും, asianet അക്ബറിനെ വെളുപ്പിക്കാനാണ് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞു എന്ന് ആദിലൊക്കെ പറയുന്നുണ്ട്. എന്താവശ്യത്തിനാണ് ആദിലനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്നലെ കയറി വന്ന ശൈത്യന്റെ അടുത്ത് തോളത്ത് കൈയിട്ട് ഇത്രയും ഓപ്പണായിട്ട് ശൈത്യനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ ആദിലേന്റെ ഉള്ളിൽ എത്രത്തോളം വെറുപ്പും കാര്യങ്ങളും അനുമോളോട് ഉണ്ടായിരുന്നിരിക്കണം എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോഴും സ്റ്റിൽ ഉണ്ടായിരിക്കാം, ഉണ്ടാവും. അല്ലാതെ ഇത്രയും കാലം ദിവസം തോളത്ത് കൈയിട്ടുകൊണ്ട് നടന്നിരുന്ന അനുമോള് തന്നെ വിശ്വസിച്ച് തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഇന്നലെ കയറി വന്ന ശൈത്യന്റെ തോളത്ത് കൈയിട്ട് എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി വിടാതെ ശൈത്യനോട് പറയേണ്ട കാര്യം അവിടെ ഇല്ല. കാരണം ശൈത്യ എവിക്റ്റായി പോയ ആ ഒരു സമയം മുതലേ, അതിന് മുമ്പ് മുതലേ ആദിലയും നൂറയും അനും ഗ്രൂപ്പായിട്ടൊക്കെ നടക്കാറുള്ള ആൾക്കാർ തന്നെയാണ്. ഓക്കെ, ശൈത്യ അനുമോൾക്കെതിരെ സംസാരിച്ച സമയത്തൊക്കെ ആദിലയും നൂറയും അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളാണ് ഇപ്പം ആദില എസ്പെഷ്യലി കേട്ടോ, ഇപ്പം ശൈത്യാന്റെ തോളത്ത് കൈയിട്ടിട്ട് അനുമോളെ കിടന്ന് തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിന്റെ ആവശ്യമാണെന്ന് നോക്കണേ, എന്താവശ്യമാണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടന്റെ എപ്പിസോഡിന്റെ അകത്ത് ആ ഹാർട്ട് കൊടുത്ത സമയത്ത് അതിനകത്ത് ഇത്രയും നീളമുള്ള ഒരു കമ്പിപ്പാരയുടെ കുത്തിയിറക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം അറിഞ്ഞിരുന്നില്ല ആദില. എന്നാണെങ്കിലും കൊള്ളാം, ബാക്കി പറഞ്ഞോട്ടെ. വീഡിയോ കാണുന്ന എല്ലാവരും എന്താണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കമന്റ് ചെയ്തേക്കുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. നമ്മുടെ വീഡിയോ നാലാൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ച് എന്തെങ്കിലും ഒരു കാര്യം കമന്റ് ചെയ്താൽ മാത്രമേ കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. അതിനു വേണ്ടിയാണ് പറയുന്നത്.
ഇപ്പോൾ കണ്ടപ്പോൾ പാർട്ട് 2 or 3 ആണെങ്കിൽ എനിക്കൊരു ചുക്കുമില്ല. എൻഡുറൻസ് ടാസ്ക് കാറിൻ്റെ ഇതിൽ നൂറ ആര്യൻ തിരഞ്ഞെടുക്ക്, ആര്യൻ നൂറ അനീഷേട്ടൻ.
ഉം. ഉം. ഉം.
എന്നിട്ട് അനീഷേട്ടൻ പുറത്താക്കാൻ പ്ലെയർ പറഞ്ഞ പുറത്താക്കാൻ പുറത്താക്കാൻ അവനാണെങ്കിൽ ഉന്താ നൂറൊക്കെ ഉന്താല.
ഉം. ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരും അനീഷേട്ടൻ്റെ തോളത്തിങ്ങനെ നൂറ ഈ കൈ വെച്ച്, അതിൻ്റെ പുറത്ത് ആര്യനും ഈ കൈ വെച്ചപ്പോൾ ഞാനും പറഞ്ഞു കൈ വെച്ച് ഇതാക്ക്, അല്ലാതെ പുള്ളിക്ക് ഇരിക്കാൻ പറ്റാണ്ട് പോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ.
ഉം. ഉം. അത് ഞാൻ കണ്ടു. ഉം.
അപ്പോൾ അനു എന്നോട് കാണിച്ച് തന്നെയാണ് അവൻ ഇതാണെന്ന്, ഞരമ്പനാണെന്ന്.
ഉം.
ഇവിടെ കേട്ടത് അവിടെ പറയാ, അവിടെ കേട്ടത് ഇവിടെ പറയാന്ന് പറഞ്ഞ് ശീലിച്ച ആൾക്കാർക്ക് അത് എത്ര മുമ്പോട്ട് എത്ര പ്രായമായി കഴിഞ്ഞാലും ആ ഒരു ശീലം മാറ്റാൻ വേണ്ടി പറ്റില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ആദില എന്ന് പറയുന്ന സ്ത്രീ. അനുമോളുടെ കൂടെ കാറിലിരുന്ന സമയത്ത് അവരെല്ലാവരും കൂടെ ഇരുന്ന സമയത്ത് ഒരു ആക്ഷൻ വഴി അനുമോള് കാണിച്ചു കൊടുത്ത കാര്യങ്ങൾ വരെ ശൈത്യന്റെ അടുത്ത് പറയേണ്ട കാര്യം എന്താണ് ആദില? അനുമോക്ക് PR ഉണ്ട് എന്നുള്ള ബലത്തിലാണോ? ഞാൻ അനുമോളുടെ PR-ന്റെ വർക്കൊന്നും എടുക്കുന്ന ആളൊന്നുമല്ല. ഞാൻ എന്നാ പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും. അങ്ങനെയാണ് ഞാൻ അനുമോളെ PR ആണെന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, ഞാൻ അനുമോളെ PR ആണ്. അനീഷിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ അനീഷിന്റെ PR ആണെങ്കിൽ ഓക്കെ, ഞാൻ അനീഷിന്റെ PR ആണ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഭൂരിഭാഗം ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ അനുമോളുടെ PR തന്നെയായിരിക്കും. കാരണം അങ്ങനെയൊക്കെയാണല്ലോ നിങ്ങളെല്ലാം കൂടെ അതിനകത്തിട്ട് അവരെ ഒറ്റപ്പെടുത്തുന്നത്, അവർക്കെതിരെ സംസാരിക്കുന്നത്, ടാർഗറ്റ് ചെയ്യുന്നതൊക്കെ. ഒരാളെ കൂട്ടത്തോടെ വേറെ ആൾക്കാർ ആക്രമിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ PR ആയി പോകും. അതിനിപ്പോ അത്ര അതിശയിക്കാനൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നാട്ടിലെല്ലാവരും അനുമോളുടെ PR ആണ് എന്ന് സമ്മതിക്കുന്നു. പൈസ ഒന്നും വാങ്ങാത്ത ഫ്രീ സർവീസ് ചെയ്യുന്ന PR-കളാണെന്ന് മാത്രം. അതൊക്കെ പോട്ടെ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നമ്മളെ നൂറേന്റെ വയറിലോട്ട് ആര്യം നോക്കി, അപ്പൊ നീ അത് സൂയിക്കായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ച് നൂറേനെ കൊത്തിപ്പറിച്ച് നൂറേനോട് മിണ്ടാതെ നടന്ന് വല്ലാതെ ഷോ ഓഫും കാര്യങ്ങളൊക്കെ ഇറക്കുന്ന സമയത്ത്, ആ സമയത്ത് നിനക്ക് ആര്യം വല്ലാത്തൊരു ഇതായിരുന്നു. ഇപ്പം അനുമോളെ കേസിൽ ശൈത്യനോട് കുറ്റം പറയുന്ന സമയത്ത് നിനക്ക് ആര്യൻ എന്താണ് ദൈവപുത്രൻ, ദൈവതുല്യൻ അല്ലെ?
ആ ചെറുക്കൻ്റെ കൂടെ ഇരുന്ന് എനിക്ക് ദഹിക്കലാടി.
എങ്ങനെയാണ് ഇത് പറയുന്നത്?
എനിക്കൊന്നും ദഹിക്കല്ല ഇവിടുത്തെ. എന്നിട്ടാണ് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോട്ടെ എന്നിട്ടാണ് ഈ കിടന്ന് കാണിക്കണേ. എനിക്കൊന്നും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല ഇവിടുത്തെ. ഈ 50 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഇവള് ആൾക്കാരുടെ ജീവിതം താറുമാറാക്കോ? ഫ്രണ്ട്ഷിപ്പ് പോട്ടെ പുല്ല്, ഇവിടെ നടക്കുമ്പോ പെയിനാണ്. പക്ഷെ എല്ലാം കൂടി ആകുമ്പോ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല.
നോക്ക്, നമ്മുടെ വീട്ടുകാരെ, നമ്മളെ വൈഫിന്റെ, എല്ലാവരുടെ അക്കൗണ്ടിൽ കയറിയിട്ട് ഇവള് പറഞ്ഞ് ഏൽപ്പിച്ച ടീമുകൾ തെറി വിളിക്കുകയാണ്. ബാക്കി നാട്ടുകാരെ എല്ലാം വെച്ചിട്ട് തെറി വിളിച്ച് തെറി അഭിഷേകം നടത്തുന്ന ഇവൾ പറഞ്ഞ് ഏൽപ്പിച്ച ടീം
ഇതിന്റെ
ഇതെങ്ങനെ നീ അറിഞ്ഞു മോനെ അക്ബറെ? നീ ബിഗ് ബോസിനകത്തല്ലേ, നീ ഫോണും കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കുന്നില്ല, പിന്നെ നീ എങ്ങനെ അറിഞ്ഞു അനുമോള് പറഞ്ഞു വെച്ച ആളുകളാണ് വന്നിരുന്ന് തെറി പറയുന്നതെന്നൊക്കെ? അതെങ്ങനെ നിങ്ങൾ പറയും? സോഷ്യൽ മീഡിയക്കകത്തോട്ട് നിങ്ങളുടെ സംസാരങ്ങളും നിങ്ങളുടെ പെരുമാറ്റങ്ങളും ഏത് രീതിയിൽ ജനങ്ങളെ ഉള്ളിലേക്ക് എത്തുന്നു ആ രീതിയിലായിരിക്കും ജനങ്ങൾ തിരിച്ച് റിയാക്ട് ചെയ്യുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ അതിനകത്ത് കയറി തുടങ്ങിയ ആ ഒരു സമയം തൊട്ട് രേണു സുധീനെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചിട്ട് ആ ഒരു സമയം തൊട്ട് നിന്റെ കണ്ടകശിനി തുടങ്ങിയതാണ്. കാരണം നിന്റെ വായിലെ നാക്ക് ശരിയില്ല. പാട്ട് പാടാനൊക്കെ നല്ല സ്വരം ഉണ്ടെന്നുണ്ടെങ്കിലും നാക്ക് ശരിയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നിന്റെ വായിലെ നാക്കുകൊണ്ട് തന്നെയാണ് നിനക്കും നിന്റെ വീട്ടുകാർക്കും ചീത്ത കേട്ടോണ്ടിരിക്കുന്നത്. കാരണം അമ്മാരി അപരാധങ്ങളൊക്കെയാണ് നീ പറയുന്നത്. രേണു സുധീനെ സെപ്റ്റി ടാങ്ക് എന്ന് നീ വിളിച്ചത് പുറമെ നിനക്കെതിരെ അഗെയിൻസ്റ്റ് ഒരുപാട് പേര് കമന്റ് ആയിട്ടും അല്ലാതെയൊക്കെ പറയുന്നുണ്ട്. അതെന്താ അനുമോളെ PR ആണോ? അല്ല, നിന്റെ വായിലെ നാക്ക് ശരിയല്ലാത്തത് കൊണ്ട് ആളുകൾ ആ സംസാരത്തിനെതിരെ പ്രതികരിച്ചു. അതേപോലെ തന്നെ നീ ഹൗസിനകത്ത് കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങൾക്കും ഇഷ്ടപ്പെടാതിരിക്കുന്ന സമയത്ത് ആളുകൾ കമന്റ് വഴിയും പോസ്റ്റ് വഴിയും റിയാക്ഷൻസ് വഴിയും ട്രോൾസ് വഴിയും പ്രതികരിക്കും. അത് അനുമോളെ PR ആയതുകൊണ്ടല്ല, വായിലെ നാക്ക് ശരിയില്ലാത്തതുകൊണ്ട്. അപ്പാനിന്റെ വിഷയത്തിലും അത് തന്നെയാണ്, അല്ലാതെ അനുമോളെ PR team ഒന്നും ആയതുകൊണ്ടൊന്നുമല്ല. അവിടെ കയറി വന്ന ഒരാൾക്ക് പോലും PR ഇല്ലെന്ന് പറയാൻ പറ്റും. നിനക്കും PR ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയക്കകത്ത് കണ്ടിട്ടുണ്ട്. നീ PR കൊടുത്തിട്ടാണ് വന്നതെന്ന് എക്സ്പോസ് ആയതാണ്. പിന്നെ കിടന്ന് മെഴുകല്ലേ മോനെ അക്ബറെ.
പ്രശ്നം അറിയോ, സാധാരണക്കാർ വിചാരിക്കും അതൊക്കെ ഉള്ളതാന്ന് വിചാരിച്ചിട്ട് വായിച്ചിട്ട് നമ്മൾ ഇങ്ങനെ പറഞ്ഞല്ലോ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് ചോദിക്കും.
എന്റെ അക്കൗണ്ടിൽ
നമുക്ക് നാണക്കേടാണ്. ഞാൻ പറയാം അതൊക്കെ ഇല്ലാത്തതാണ്.
ഒക്കെ PR-ന് ഇട്ട് കൊടുക്കുക, ഒന്നുമില്ലാതെ എന്റെ നോട്ടം ശരിയില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ കുളിക്കില്ല, സ്മെല്ലാണ്, അതാണ് ഇതാണ്, ഡെയിലി കുളിക്കുന്ന ഞാൻ, ഇതൊക്കെ PR-ന് ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ഇങ്ങനെ ഓരോ സാധനം. നമുക്ക് ഉള്ളിലേക്ക് നല്ല സങ്കടം ഉണ്ട്, ഉള്ളില് തീർന്നു തുടങ്ങി 4 ദിവസമുള്ളൂ. പക്ഷെ ഒരു തേങ്ങ ചെയ്യാതെ വെറും PR-ന്റെ ബലം, കയ്യിൽ കാശിലെ ബലത്തില് കപ്പടിച്ച് പോവാന്ന് പറയണ മൈൻഡ്.
അതാണ് എനിക്ക് സങ്കടം, കയ്യിൽ കാശില്ലാണ്ട്.
അപ്പൊ ആര്യൻ വന്ന് പറഞ്ഞതാ, അവളോട് സംസാരിക്കാൻ പേടിയാന്ന് ആര്യൻ പറഞ്ഞതാ.
ഇത്
അവന്റെ അമ്മയുടെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇവളുടെ PR, ഇവളെ ഏൽപ്പിച്ച PR team comment ഇട്ടുകൊണ്ടിരിക്കണം.
എന്റെ അക്ബറെ, ഒന്നുമില്ലെങ്കിൽ ഇത്രയും പ്രായമില്ലേ, ഇത്രയും പ്രായമില്ലേ? ആര്യൻ അത് വന്ന് പറഞ്ഞു അനുമോളുടെ PR ആണ്, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആളുകളും അനുമോളെ PR ആണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത് നിങ്ങളുടെ പ്രശ്നമാണ്. അനുമോളെ PR ആര്യന്റെ അമ്മേന്റെ ഫേസ്ബുക്കിൽ പോയി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അതൊക്കെ ആര്യം പറഞ്ഞ കാര്യങ്ങളല്ലേ. നിങ്ങൾ ആദ്യം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് എപ്പിസോഡ്സും കാര്യങ്ങളും നിങ്ങൾ ചെയ്ത കാര്യങ്ങളെല്ലാം ഒന്നിരുന്ന് കാണുക. നിങ്ങളുടെ സംസാരം അത് ഏത് രീതിയിലാണ് പുറമെ ജനങ്ങളുടെ അടുത്തോട്ട് എത്തിയെന്നൊക്കെ ഒന്ന് ഇരുന്ന് കണ്ടതിന് ശേഷം ഒന്ന് സ്വയം വിലയിരുത്തുക. അതിനുശേഷം ഈ PR ടീമിന്റെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാളെ ക്രൂശിക്കാൻ നിൽക്കുക. ഓക്കെ, അനുമോൾക്ക് PR ഇല്ല എന്ന് എവിടെയും അനുമോള് പറഞ്ഞിട്ടില്ല. 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടില്ല എന്ന് മാത്രമേ അനുമോൾ ഇപ്പോഴും എപ്പിസോഡിലും എപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൂ. എല്ലാവർക്കും അവിടെ കയറി PR ഉണ്ട്. ശൈത്യക്ക് PR ഉണ്ട്, ബിന്നിക്ക് PR ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അനീഷിന് വരെ PR ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോന്റെ അകത്ത് എക്സ്പോസ് ആയതാണ്. അനീഷിന്റെ PR team അനുമോളെ മോശക്കാരി ആക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അതിൽ ആർക്കൊക്കെ PR ഉണ്ട്, ആർക്കൊക്കെ PR ഇല്ല എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും ആർക്കും വ്യക്തമായ ധാരണയില്ല.
അവളോട് സംസാരിക്കും. എൻ്റെ അമ്മേനെ അങ്ങനെ നാട്ടിൽ വിളിക്കാൻ എനിക്ക് കേൾക്കാൻ താല്പര്യം എനിക്ക് അവളോട് ആരും ഇപ്പൊ ആര്യം പറഞ്ഞതാ എനിക്ക്
കാര്യം പറഞ്ഞോ?
കേട്ടാ, ഇതൊക്കെ ആ ചെക്കൻ എന്തിനാ ഡിസേർവ് ചെയ്യുന്നത്?
സംസാരിക്കാൻ പറ്റണില്ലെന്ന് എഴുതി വിടുന്നത്.
അവള് നമ്മളെ യൂസ് ചെയ്യാറുണ്ട് ഇങ്ങനത്തെ വൾഗറായിട്ടുള്ള മെസ്സേജ് ജനങ്ങളിലോട്ട് കൺവേ ചെയ്യാനായിട്ട്.
അവളായിട്ട് സംസാരിച്ച തുടക്കം മുതൽ അവൾക്കെതിരെ സംസാരിച്ചിരുന്ന ആളാ ഞാൻ. എന്തെങ്കിലും മാറ്റമുണ്ടോ ഈ നിമിഷം വരെ?
ഇല്ല, അത് കുറച്ചുകൂടെ നല്ല റെഡിയാക്കി എടുത്തോളൂ ഒന്നുകൂടെ.
ഇപ്പൊ 95 96 എപ്പിസോഡായി.
അത് അവരുടെ ഗെയിം സ്ട്രാറ്റജി
എന്ത് ഇങ്ങനെ വിഷം തുപ്പിച്ചീറ്റണതാ?
അല്ലെന്ന് ഞാൻ പറഞ്ഞു.
ഇതാണോ സ്ട്രാറ്റജി?
ആയിരിക്കാം.
ഇതിനെ സ്ട്രാറ്റജി എന്ന് പറയേ.
എന്ത് കളിയും
ഗെയിമറൊന്നും വിളിക്കല്ലേ.
മറ്റുള്ളവരുടെ കുടുംബം ഇല്ലാണ്ടാക്കണത്, ഒരാളുടെ കുടുംബം ഇല്ലാണ്ടാക്കണതാണ് സ്ട്രാറ്റജി.
നമുക്ക്
ഒരാളുടെ കുടുംബം ഇല്ലാണ്ടാക്കിയിട്ട് പുറത്ത് ജീവിക്കാൻ പറ്റാത്ത ഇവിടെ ബാക്കിയുള്ള അവൾക്കെതിരെ സംസാരിക്കുന്ന 25 പേരുടെ കുടുംബം ഇല്ലാണ്ടാക്കണം.
അത് നമുക്ക് വിഷയങ്ങളല്ലടോ.
50 ലക്ഷത്തിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള 25 പേരെ PR വെച്ച് എന്ത് തെണ്ടിത്തരം വിളിച്ച് പറയാന്നുള്ളതാണ് അവളുടെ സ്ട്രാറ്റജി. നീ പുറത്ത്
നിങ്ങൾ ആ ബിഗ് ബോസിനകത്ത് സംസാരിക്കാത്തതോ പ്രവർത്തിക്കാത്തതോ ആയ എന്തെങ്കിലും ഒരു കാര്യം പുറമെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് വന്നതിന് ശേഷം നോക്കുക. നിങ്ങൾ അതിനകത്ത് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ മാത്രമേ പുറമെ ട്രോൾസ് ആയിട്ടും റിയാക്ഷൻസ് ആയിട്ടും കമന്റ്സ് ആയിട്ടും പോയിട്ടുള്ളൂ. അകത്ത് അനുമോൾ ഉണ്ടാക്കി പറഞ്ഞൊരു കാര്യത്തിനൊന്നും ആരും ഇവിടെ പൊലിപ്പിച്ചൊന്നും ചെയ്തിട്ടില്ല. ആര്യനും ജിസേലും തമ്മിൽ ആ പുതപ്പിൻ്റെതൊക്കെ നമ്മൾ സൂം ചെയ്ത് ക്യാമറയിൽ വ്യക്തമായിട്ട് കണ്ടതാണ്. ആ ഒരു പുതപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിടുന്നതും പുതപ്പിന്റെ ഇളക്കും കാര്യങ്ങളൊക്കെ. അതിനകത്ത് എന്തായിരുന്നു പരിപാടി എന്നുള്ളത് നമ്മൾ ജഡ്ജ് ചെയ്യുന്നില്ല. അനുമോള് കണ്ട കാര്യം അനുമോള് പറഞ്ഞു, അത് വ്യക്തമായിട്ട് ജനങ്ങൾ കണ്ട് മനസ്സിലാക്കിയ കാര്യം അനുമോളെ കേസായിട്ടില്ലേ. അതേമാതിരി അക്ബറിന്റെ നോട്ടം ശരിയില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു സീൻ്റെ അകത്ത് ഒപ്പം തന്നെ ഷാനവാസ് ഒരു സ്റ്റേറ്റ്മെന്റും കൂടെ പറയുകയുണ്ടായി, നീ ജിസേലിനെ നോക്കുന്ന പരിപാടിയും ശരിയില്ല എന്നുള്ള കാര്യം, ശരിയായ നോട്ടത്തല്ല നോക്കുന്നതെന്നുള്ളതും. ഓക്കെ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പുറത്തു വരുന്ന സമയത്ത് നീ തന്നെയാവും മോശക്കാരൻ. ഒരുപക്ഷെ നീ അവരെ നോക്കുന്ന നോട്ടം അവർക്ക് ആർക്കെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ നമ്മളാണെങ്കിലും ഒരാളെ ഫേസിലോട്ട് നോക്കുമ്പോൾ അയാളുടെ ഫേസ് വേറെ എവിടെയെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയാം അവന്റെ നോട്ടം ശരിയില്ല, അവൻ അങ്ങോട്ടാ നോക്കുന്നതെന്ന് നമ്മൾ പറയും. ചിലപ്പോൾ നിങ്ങൾ അറിയാതെ നോക്കിപ്പോയതായിരിക്കാം.
പക്ഷെ ഓപ്പോസിറ്റ് കാണുന്ന ആള് അത് ആ രീതിയിൽ ആ സെൻസിൽ എടുത്തിട്ട് അത് ആൾക്കാരുടെ അടുത്തേക്ക് പറയത്തുള്ളൂ. പിന്നെ അപ്പാനി ബിൻസി വിഷയം അതും കറക്റ്റ് തന്നെയാണ്. അപ്പാനി അവിടെ ഇരുന്ന് അപ്പാനിന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്, അതൊക്കെ അപ്പാനി പറഞ്ഞിട്ടുമുണ്ട്. അതിന്റെ ഇടയ്ക്ക് ബിൻസിന്റെ കൂടെ ഈ ഒരു കോംബോ പിടിക്കുന്ന പോലെ കൈ പിടിക്കുന്നു, അവിടെ ഇരിക്കുന്നു, കിടക്കുന്നു, സൊറ പറയുന്നു, ഇതെല്ലാം കൂടെ ചെയ്യുന്ന സമയത്ത് അനുമോക്ക് സ്ട്രൈക്ക് ചെയ്ത അതേ കാര്യം പുറമെ ജനങ്ങൾക്കും സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ബിൻസിനെ പെട്ടെന്ന് എവിക്റ്റ് ആക്കി വിട്ടിട്ടുള്ളത്. ഓക്കെ, അനുമോള് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വല്ലാതെ ഇരുന്നിട്ട് അനുമോൾ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചു. അനുമോള് ബിൻസി അപ്പാനി ആ ഒരു റിലേഷൻഷിപ്പിനെ കളങ്കപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. പക്ഷേ നിങ്ങൾ ഗ്രൂപ്പായിട്ടിരിക്കുമ്പോൾ അക്ബർ, ജിസേല്, സരിക, പിന്നെ ആരാണ്ടൊക്കെയാ, റെന, ബിന്നി, അപ്പാനി, നിങ്ങളെല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ബിൻസി ഇല്ലാത്തപ്പം ബിൻസിന്റെ പേരും പറഞ്ഞ് അപ്പാനിനെ കളിയാക്കുകയും അവിടെ ഒരു ഡബിൾ മീനിങ് കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു? അപ്പൊ നിങ്ങളാണ് ഇതിനൊക്കെ തുടക്കം കുറിച്ചത്. കാരണം അപ്പാനി ബിന്നി തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ പറഞ്ഞുണ്ടാക്കിയിട്ട് അതേപോലെ ഹൗസിനകത്ത് പെരുമാറിയിട്ട് അത് കണ്ട് വിലയിരുത്തി അനുമോളെ കുറ്റക്കാരിയാക്കുന്നത് ശരിയായ ഏർപ്പാടേ അല്ല. എന്താണെങ്കിലും അവർ ഗ്രൂപ്പായിട്ടിരുന്ന് ചർച്ച ചെയ്യുന്നത് ഞാനൊന്ന് കൊടുത്തേക്കാം, ഒന്ന് കേട്ടെ.
വന്നപ്പോ ഞാനിത് ഒബ്സർവ് ചെയ്തു. ഫസ്റ്റ് ഡേ തന്നെ അത് പറയട്ടെ റീസൺ എന്താ, first, second, third day
തെളിവ് സഹിതം ക്യാമറ
എന്നെ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പൊ
ഇവനങ്ങനെ നോക്കുന്നുണ്ട്, അവൻ അങ്ങനെ ഒരു നോട്ടമുണ്ട്,
ബിൻസി നല്ല നാടൻ ബ്യൂട്ടി അല്ലേ? അപ്പൊ എനിക്ക് അതെനിക്ക് മനസ്സിലായി ഇവന്റെ ടൈപ്പ് അതാണ്.
അതും ഇവനൊരു നോട്ടമുണ്ട്.
അതുകൊണ്ട്.
ഇത് ഗ്രൂപ്പായിട്ടിരുന്ന് ചർച്ച ചെയ്ത് തമാശയാക്കി ചിരിച്ച സമയത്ത് നിങ്ങളെല്ലാവരും അങ്ങ് സൂഹിച്ചു. പക്ഷെ ഇത് പുറമേന്ന് ഒരാള് അനുമോള് വന്നിരുന്നിട്ട് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനെ അവര് പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് തമാശയായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അല്ലേ? ആഹാ, എന്തൊരു വിരോധാഭാസം. അവര് ഗ്രൂപ്പിനകത്ത് ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് കളിയാക്കി, നാടൻ പെണ്ണുങ്ങളോടാണ് അപ്പാനിക്ക് താല്പര്യം എന്നുള്ളതൊക്കെ ജിസേലൊക്കെ പറഞ്ഞ സമയത്ത് അവരത് എൻജോയ് ചെയ്തു. പക്ഷെ അനുമോള് അപ്പാനി ബിൻസി ഇങ്ങനെ കൈയൊക്കെ പിടിച്ചിരിക്കുന്നത് ശരിയില്ല, പുറമെ ഭാര്യയുണ്ട് എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് സീരിയസ് ആയിട്ട് ഇത് വിലയിരുത്തിയ സമയത്ത് അവർക്കത് വല്ലാത്ത പ്രശ്നം. ഇത് എവിടുത്തെ ന്യായമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലായ കാര്യങ്ങൾ എന്തായാലും കമന്റ് ചെയ്തേക്കാം. ആദില ഇന്നലെ വല്ലാത്ത പെർഫോമൻസ് ഒക്കെ കാണിക്കുന്ന കണ്ടു. ഏതൊരു ഫ്രണ്ടിന്റെ പേര് പറയാൻ പറഞ്ഞപ്പോൾ അനുമോളുടെ പേര് പറയുകയും ഇവിടുന്ന് പുറത്തിറങ്ങി അനുമോൾ എന്നോട് വന്ന് മിണ്ടിയ ഞാൻ അനുമോളോട് മിണ്ടുന്നൊക്കെ വലിയ പ്രസംഗം നടത്തുന്ന കണ്ടു. അതെന്താ, അനുമോള് നിങ്ങളുടെ സുഹൃത്താണെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അനുമോളെ കോണ്ടാക്ട് ചെയ്തൂടെ? സത്യത്തിൽ ഒരു പരിധിവരെ എനിക്കിപ്പോൾ തോന്നുന്നതെന്ന് വെച്ചാൽ ആദ്യം ഫൈനൽ 5 ആയിരുന്നു. അപ്പം അനുമോളെ തട്ടിമുട്ടിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അനുമോളെ വോട്ടും കൂടെ കുറച്ച് കിട്ടിയാൽ ഞങ്ങൾക്കൊന്ന് സേഫ് ആകാൻ പറ്റും എന്നുള്ള മൈൻഡ് സെറ്റിൽ കൂടെ നിന്നിട്ട് ഫൈനൽ 7 ആയ സമയത്ത് ആദിലയും നൂറയും നൈസായിട്ട് അനുമോളെ അങ്ങോട്ട് തള്ളുക എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു റിയൽ ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ വിശ്വസിച്ച് പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ രണ്ടാമതോ മൂന്നാമതോ ഒരാളുടെ അടുത്ത് പോയിട്ട് അത് ഷെയർ ചെയ്തിട്ട് അവരെ പിച്ച് ചീന്താൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ ഇടയിൽ ഇട്ട് കൊടുക്കൂല. പക്ഷെ ആദില നൂറയൊക്കെ അവസരം കിട്ടുമ്പോൾ അതാണ് ചെയ്യുന്നത്. അനുമോളെ കേസായിട്ട് നോക്കുന്ന സമയത്ത് ആദിലയും നൂറയൊക്കെ വിശ്വസിച്ച് പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അനുമോള് ആരുടെ അടുത്തും ഇവരെ പിച്ച് ചീന്താൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.